ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു ചെറിയൊരു അച്ചാറുണ്ടാക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ മുളക് വെച്ച്, മുളക് നമ്മുടെ സാധാരണ നമ്മൾ കീറിയിടുന്ന പച്ചമുളകുണ്ടല്ലോ, അത് വെച്ചൊരു അച്ചാറുണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടുന്ന സാധനം വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക് വേണ്ടാലും മുളകല്ലേ, കറിവേപ്പില അത്യാവശ്യമാണ്, എനിക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. പിന്നെ ഈ മുളക് നമ്മൾ ആവി വെന്തിരിക്കുകയാണ്. ഈ പച്ചമുളക് നല്ല പച്ചമുളകാണ്. ഇച്ചിരി എരിയൊക്കെ ആവശ്യമുള്ളവർക്ക് ഇത് ഇച്ചിരി അധികം വന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു അച്ചാറുണ്ടാക്കിയത്. അപ്പോൾ ആ മുളക് ആവി വെന്തതാണ്. പിന്നെ ഉപ്പ്, പിന്നെ കടുക് വറുക്കുന്ന എണ്ണ, നല്ലെണ്ണയ്ക്കകത്ത് കടുക് വറുക്കുവാണ്. അതിനകത്ത് വേണ്ടുന്നത് കടുക്, ഉലുവ, നമ്മൾ കായം. കായം അതിനകത്ത് കിടന്നാൽ മതി, അത് അലിഞ്ഞോളും. അപ്പോൾ അത് മൂക്കുമ്പോൾ ഇത് മൂപ്പിക്കാം, അതൊന്ന് പൊട്ടട്ടെ. ഉലുവായും മൂത്തു. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ അങ്ങ് മൂക്കണം. ഇനി ഒന്ന് മൂക്കട്ടെ നല്ലപോലെ. ശേഷം വെളുത്തുള്ളി നല്ലപോലെ വേണം, ഇഞ്ചി, പച്ചമുളക് കുറച്ചേ ഇടത്തുള്ളൂ, എത്ര വേണേലും എടുക്കാം. അതിനൊന്ന് മൂക്കട്ടെ. ഉണ്ട്. അപ്പോൾ അതിലോട്ട് ശകലം മഞ്ഞൾപ്പൊടി ഇടണം. ഈ മഞ്ഞൾ നമ്മൾ മഞ്ഞളായിട്ട് വാങ്ങിച്ചിട്ട്, വലിയ മഞ്ഞൾ വാങ്ങിച്ച് നമ്മൾ ഉണക്കി പൊടിച്ചതാണ്. ശകലം മുളക് പൊടി ഇട്ടാൽ മതി. ഇനി നമ്മൾ ഈ മുളക് ഇടുവാണേ. മുളകിന് എരിയൊന്നുമില്ല കേട്ടോ. നമ്മളായിരിക്കും ഭയങ്കര എരിയായിരിക്കും ഈ മുളകിനില്ല. ഒന്ന് വാടട്ടെ. ശകലം ഉപ്പ് ചേർക്കണം. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ വിനാഗിരിയാണ്. അത് കൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മുളക് അച്ചാർ റെഡിയാവും. മുളകച്ചാറെല്ലാം റെഡിയായി. ആ കായമൊക്കെ അതിനകത്ത് തന്നെ വെന്തലിഞ്ഞു. കായം 2 ദിവസം കഴിഞ്ഞിട്ടേ ഇതെടുക്കാവൂ. അപ്പോൾ അതിൻ്റെ എരിയെല്ലാം അങ്ങ് മാറി ആ വിനാഗിരിയും പുളിയെല്ലാം പിടിച്ച് ഉപ്പുമൊക്കെ പിടിച്ചിരിക്കും. എളുപ്പമുള്ള കാര്യമാണ്. ഇച്ചിരി എരിവൊക്കെ വേണ്ടുന്നവർക്ക് ആ മുളക് നല്ലതാണ്. ഇത് ആവി പുഴുങ്ങി എടുത്ത് ചെയ്താൽ മതി. നാരങ്ങയൊക്കെ അച്ചാറിടുമ്പോൾ ആവി പുഴുങ്ങുന്ന പോലെ ഇതൊന്ന് ആവിയിലൊന്ന് പുഴുങ്ങി മാറ്റി വെച്ചാൽ മതി. 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കട്ടെ, ഉപ്പും എല്ലാം പിടിച്ചിരിക്കും, പുളിയും. പിന്നെ മുളക് പൊടി അധികം ചേർക്കേണ്ട കാര്യം, നമ്മൾ മുളകുണ്ടല്ലോ, അതുകൊണ്ട്. ചോറിനുമൊക്കെ അത്യാവശ്യം എരിയൊക്കെ വേണ്ടുന്നവർക്ക് നല്ലതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ലൈക്കൊക്കെ തരണം. ഓക്കെ.